നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഏഥർ എനർജി ഐപിഒ ഏപ്രിൽ 28 മുതൽ. രണ്ടര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു മെയിൻ ബോർഡ് ഐപിഒ വിപണിയിലെത്തുന്നു. ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാതാക്കളായ ഏഥർ എനർജിയുടെ ഐപിഒ ഏപ്രിൽ 28-ന് തുടങ്ങും. ഏപ്രിൽ 30 വരെ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാം. 304 മുതൽ 321 രൂപയാണ് ഇഷ്യൂ വില. 3000 കോടി രൂപയാണ് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഏഥർ എനർജി ഐപിഒ വഴി സമാഹരിക്കുന്നത്. ഹീറോ മോട്ടോകോപ്പിന്റെ നിക്ഷേപമുള്ള കമ്പനിയുടെ വിപണി മൂല്യം ഐപിഒയ്ക്ക് മുമ്പ് 9900 കോടി രൂപയും ഐപിഒയ്ക്ക് ശേഷം 12,500 കോടി രൂപയും ആയിരിക്കുമെന്നാണ് കരുതുന്നത്. 2626 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ഏകദേശം 350 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരിക്കും ഐപിഒ. ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരി ഉടമകൾ ഓഹരികൾ വിൽക്കും. ഫെബ്രുവരി 18-ന് ക്വാളിറ്റി പവർ എക്യുപ്മെന്റ്സ് നടത്തിയ ഐപിഒയ്ക്ക് ശേഷം വിപണിയിലെത്തുന്ന ആദ്യത്തെ മെയിൻ ബോർഡ് പബ്ലിക് ഇഷ്യൂ ആയിരിക്കും ഇത്. ഏഥർ എനർജി ഐപിഒ വഴി സമാഹരിക്കുന്ന തുക മൂലധന ചെലവ്, ഗവേഷണവും വികസനവും, വിപണനം, വായ്പാ തിരിച്ചടവ് തുടങ്ങിയവയ്ക്കായി വിനിയോഗിക്കും. ഉൽപാദനശേഷി കൂട്ടാനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. മഹാരാഷ്ട്രയിൽ പുതിയ ഉൽപാദന യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി 2000 കോടി രൂപ ചെലവിടും. 10 ലക്ഷം വാഹനങ്ങളും ബാറ്ററികളും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള യൂണിറ്റാണ് സ്ഥാപിക്കുന്നത്. നിലവിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ 11% വിപണി പങ്കാളിത്തമാണ് ഏത്തറിനുള്ളത്. ഓല ഇലക്ട്രിക്കിന് ശേഷം ഐപിഒ നടത്തുന്ന രണ്ടാമത്തെ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാണ കമ്പനിയാണ് ഏഥർ എനർജി. വിപണി മുന്നേറ്റം തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായ ആറാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. നിഫ്റ്റി 24,300 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 520 പോയിന്റ് ഉയർന്ന് 80,116-ലും നിഫ്റ്റി 161 പോയിന്റ് നേട്ടത്തോടെ 24,328-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1989 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1832 ഓഹരികളുടെ വിലയിടിഞ്ഞു. 141 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. HCL tech, tech Mahindra, Tata Motors, Wipro, Infosys എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. കോട്ടക് മഹീന്ദ്ര bank, HDFC bank, Grasim industries, SBI, Eicher Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ബാങ്ക്, കൺസ്യൂമർ ഡ്യൂറബിൾസ് എന്നിവയൊഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. IT സൂചിക 4.34 ശതമാനമാണ് ഉയർന്നത്. FMCG, metal, pharma, real estate, auto എന്നീ സൂചികകൾ 0.5% മുതൽ 2% വരെ മുന്നേറ്റം നടത്തി. BSE mid cap സൂചിക 0.94 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.26 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.